അദ്ദേഹം അവകാശപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവും ജനസ്വാധീനവും കൊണ്ടാണ് നിലമ്പൂരിൽ അദ്ദേഹം എം എൽ എ ആയതെന്നാണ്. ഞങ്ങൾക്ക് സഹതാപമേ ഉള്ളൂ അക്കാര്യത്തെ സംബന്ധിച്ച് അയാൾ പറയുമ്പോൾ. രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പിന്തുണയ്ക്കാൻ ഞങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾക്കിടയിൽ തന്നെ പ്രതിഷേധമുയർന്നു. സി പി എമ്മിനിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. അത് അതിൻ്റെ മൂർധന്യ ദിശയിലേക്ക് എത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന എൻ്റെ അടുത്തേക്ക് അയാൾ വരികയാണ്. ഇവിടെ ഞാൻ മത്സരിക്കാൻ തീരുമാനിക്കുകയും നിങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ ജയിക്കാൻ കഴിയണ്ടേ? ജയിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഇല്ല. വലിയ കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്ഥാനാർത്ഥിത്വം പിന്മ പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് ഞാൻ. എന്താണ് താങ്കളുടെ അഭിപ്രായം? ഇതന്വേഷിച്ചാണ് സംസാരിച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, പാർട്ടി നിങ്ങളെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും കഴിയുന്ന പാർട്ടിയാണിത്. ഞങ്ങളത് നിർവഹിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ സ്വാധീനത്തിലുള്ള ഏതാനും പേരും കൂടി ചേരുമ്പോഴാണ് ഈ വിജയസാധ്യത ഉറപ്പുവരിക. അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നീക്കുക. ഒരാഴ്ച കൊണ്ട് ഇയാൾക്കെതിരെ ഈ നിയോജക മണ്ഡലത്തിൽ പ്രദർശിപ്പിച്ചിരുന്ന, തൂക്കിയിരുന്ന എല്ലാ ബാനറുകളും നീക്കം ചെയ്ത ആ ബാനറുകളിൽ പറഞ്ഞിരുന്നത്, അൻവറെ, ഇത് കുഞ്ഞാലിയുടെ മണ്ണാണ്, ഇത് കണ്ട് പനിക്കണ്ട, ഇതായിരുന്നു വാചകം. ബാനറുകൾ ഇരുപത്തിയൊന്നെണ്ണം ഉണ്ടായിരുന്നു. പാർട്ടി നല്ല ജാഗ്രതയോടുകൂടി നിലപാടെടുത്ത് മുന്നോട്ട് നീങ്ങിയപ്പോൾ ബാനർ സ്ഥാപിച്ച ആളുകൾ അത് അഴിച്ചുമാറ്റി അൻവറിന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലേക്ക് സ്വാഗതം എന്ന് ബാനർ പ്രദർശിപ്പിച്ചു. പ്രതിഷേധ പ്രകടനം നടന്നിടത്തെല്ലാം ഇദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രകടനം നടന്നു. പാർട്ടി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. ആ നീക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ നല്ല ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞു. മറ്റൊരു ഫാക്ടർ കൂടിയുണ്ട്, ഞാനത് തള്ളിക്കളയുന്നില്ല. ആര്യാടനില്ലാത്ത തെരഞ്ഞെടുപ്പായിരുന്നു. ആര്യാടൻ്റെ ഒരു വ്യക്തിപ്രഭാവം നിലമ്പൂർ മണ്ഡലങ്ങളിൽ ചില സന്ദർഭങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിച്ചിട്ടുണ്ട്.
ആ ഒരു ആനുകൂല്യം യു ഡി എഫിനില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ്. അപ്പം അതുകൊണ്ട് ഈ വിധത്തിൽ വ്യക്തിപ്രഭാവത്തെക്കുറിച്ച് വെറുതെ എഴുന്നള്ളിക്കുന്ന ആ ഒരു സ്ഥിതി സഹതാപമർഹിക്കുന്നതാണ്. ഒരു കാര്യം കൂടി വ്യക്തമാക്കട്ടെ. രണ്ടായിരത്തി പതിനാറിലാണല്ലോ അദ്ദേഹം രംഗപ്രവേശം ചെയ്തത്. രണ്ടായിരത്തി പതിനാറിന് എത്രയോ മുൻപ് നിലമ്പൂർ മണ്ഡലത്തിലെയും സമീപ പ്രദേശങ്ങളിലേക്കും ഒരു ലിസ്റ്റ് തന്നെ ഞാൻ പറയാം. വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, നിലമ്പൂര്, കരുളായി, അമരമ്പലം, ചോക്കാട്, കാളികാവ്, ഇത്രയും പഞ്ചായത്തുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ടുണ്ട്. അന്ന് ഇയാൾ എത്രയോ കാലം മുമ്പ് രാഷ്ട്രീയ രംഗത്തേക്ക് രംഗപ്രവേശം ചെയ്തു തുടങ്ങിയ സന്ദർഭത്തിൽ, ഇവിടവുമായി ഒരു ബന്ധമില്ലാത്ത കാലത്ത്, ഇവിടങ്ങളിലെല്ലാം ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംവിധാനത്തെ ഭരണത്തിലേറ്റിയിട്ടുണ്ട്. അസംബ്ലിയിൽ ഭരണത്തിൽ വന്നിട്ടുണ്ട്, പഞ്ചായത്തുകളിൽ വന്നിട്ടുണ്ട്. നിലമ്പൂർ മുനിസിപ്പാലിറ്റി പഞ്ചായത്തായിരുന്ന സന്ദർഭത്തിൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. വെറുതെ വ്യക്തിപ്രഭാവം കൊണ്ട് ജയിച്ചു എന്ന് പറയുമ്പോൾ കണക്ക് പറയണല്ലോ. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടനൊന്നും സൈലൻ്റായി, മകന് സ്ഥലം കൊടുത്തു, വിട്ടുകൊടുത്തു അല്ലേ? മകൻ രംഗത്ത് വന്നു. ആ പരിതാപകരമായ സാഹചര്യത്തിൻ്റെ പ്രയോജനം കൂടി രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ പരാമർശിച്ചല്ലോ, ഈ രാ നാടിൻ്റെ ചരിത്രത്തിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ എം എൽ എ കാണാനില്ല, ലുക്കൗട്ട് നോട്ടീസ് പരസ്യപ്പെടുത്തണം എന്ന് പറഞ്ഞ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം, നാടുവിട്ടു പോകൽ ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനെ മറികടക്കുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ വളരെ ആധികാരികമായി പറയുകയാണ്. സി പി എമ്മിൻ്റെ മൂന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ നിലമ്പൂരിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ഞങ്ങൾക്ക് നിർദ്ദേശം നൽകി. ആ നിർദ്ദേശം ചെവിക്കൊണ്ട് ഞങ്ങൾ എല്ലാ ശേഷിയും എടുത്ത് പ്രയോഗിച്ച് ആ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ വിജയിപ്പിച്ചു.